ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സ്ഥിരമായി P S C പരീക്ഷകളിൽ കണ്ടുവരുന്ന ഒരു ടോപ്പിക്കാണ് ദേശീയ ജലപാത എന്നുള്ളത്. അതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ദേശീയ ജലപാത വൺ സ്ഥിതി ചെയ്യുന്ന നദി ഗംഗ. അലഹബാദ് മുതൽ ഹാൽഡിയ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. അപ്പോൾ ദേശീയ ജലപാത വൺ ഗംഗ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. അടുത്തതാണ് ദേശീയ ജലപാത ടു. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധുബ്രി വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. അടുത്തത് ദേശീയ ജലപാത ത്രീ. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ, നിലവിൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെ സ്ഥിതി ചെയ്യുന്ന നാഷണൽ വാട്ടർവേയാണ് ഇത്. ഇത് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ വരെ വ്യാപിച്ച് കിടക്കുന്നു. ദേശീയ ജലപാത ത്രീയുടെ മറ്റൊരു പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും ഇത് അറിയപ്പെടും, അഥവാ പശ്ചിമ തീര കനാൽ എന്ന് അറിയപ്പെടുന്നു. അടുത്തതാണ് ദേശീയ ജലപാത ഫോർ. ഗോദാവരി കൃഷ്ണ നദികളുമായി ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. കാക്കിനട മുതൽ പുതുച്ചേരി വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ വരെ ആണ് ഇതിന്റെ നീളം. അടുത്തതാണ് ദേശീയ ജലപാത ഫൈവ്. ബ്രാഹ്മണി, മഹാനദി എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. പൂർവ്വതീര കനാൽ അഥവാ ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ദേശീയ ജലപാത ഫൈവ് ആണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ വരെ ഇത് വ്യാപിച്ച് കിടക്കുന്നു. അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. ദേശീയ ജലപാത വൺ ഗംഗാ നദിയിൽ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. അടുത്തത് ദേശീയ ജലപാത ടു ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധൂബ്രി വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ. അടുത്തത് ദേശീയ ജലപാത ത്രീ കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ അഥവാ കോഴിക്കോട് വരെ പശ്ചിമ തീര കനാൽ എന്നും ഇത് അറിയപ്പെടുന്നു. ഇരുന്നൂറ്റി അഞ്ച് കിലോ കിലോമീറ്റർ ഇത് സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ദേശീയ ജലപാത ഫോർ ഗോദാവരി കൃഷ്ണ നദികൾക്കിടയിൽ കാക്കിനട മുതൽ പുതുച്ചേരി വരെ ഇത് സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. അടുത്തത് ദേശീയ ജലപാത ഫൈവ് ബ്രാഹ്മണി, മഹാനദി ഡെൽറ്റ നദികളിൽ ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നും ഇത് അറിയപ്പെടുന്നു. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് ഇതിന്റെ നീളം.